It doesn't matter where you come from and what kind of background you have or what kind of experience you have.
Figure out away. ఏదో ఒకటి వస్తుంది. ఏదో ఒక director మన కోసం Day and night work చేస్తూ.
വമ്പൻ ബോക്സ് ഓഫീസ് കളക്ഷൻ നേടി unni mukundan ചിത്രം marco കുതിക്കുകയാണ്. ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നത് നല്ല നല്ല അഭിപ്രായങ്ങൾ മാത്രമാണ്. ഇപ്പോൾ ഇതാ ചിത്രത്തിൻ്റെ ഹൈപ്പ് അന്യഭാഷകളിലേക്കും കടന്നിരിക്കുകയാണ്. KGFിലൂടെ മലയാളികൾക്ക് സുപരിചിതനായ yaash പറയുന്ന വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒരു ചടങ്ങിൽ പങ്കെടുക്കുവാനായി മംഗലൂരുവിലെത്തിയ യാഷിനോട് ഒരു മലയാളി മാധ്യമപ്രവർത്തകൻ ചോദിച്ചതിന് മറുപടിയാണ് ഇപ്പോൾ yaash നൽകുന്നത്. യാഷിൻ്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: പടം കണ്ടിട്ടില്ല, ഉണ്ണി മുകുന്ദനെ നേരത്തെ അറിയാം. തീർച്ചയായും സിനിമ ഞാൻ കാണും. പടം ഭയങ്കര വയലൻസ് ആണെന്ന് കേട്ടിരുന്നു. ഉണ്ണി മുകുന്ദനെക്കുറിച്ച് പ്രിത്വിരാജ് നേരത്തെ പറഞ്ഞത് എനിക്ക് നന്നായി അറിയാം. വളരെ ഹമ്പിൾ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്ന് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളരുവാൻ സാധ്യതയുള്ള ഒരു നടൻ നമുക്കുണ്ട് എന്നാണ് അന്ന് പ്രിത്വിരാജ് പറഞ്ഞത്. നമ്മൾ എവിടെ നിന്ന് വന്നെന്നോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നോ ഉള്ളതൊന്നും ഒരു കാരണമല്ല എന്നാണ് ഉണ്ണിയുടെ വിജയം ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. എന്തായാലും ഉണ്ണിക്ക് പാൻ ഇന്ത്യൻ ലെവലിൽ തന്നെ സക്സസ് ലഭിക്കട്ടെ എന്നാണ് yaash പറഞ്ഞു വയ്ക്കുന്നത്. ആദ്യ 3 ദിനങ്ങളിൽ തന്നെ 20 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടി തിയേറ്ററിൽ കുതിക്കുകയാണ് marco ഇപ്പോൾ. marco സിനിമയെപ്പറ്റിയുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക.